ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർട്ടി വെയറിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതാണ് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. കുറേ ഐറ്റത്തിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ടൈം ഒട്ടുമില്ല, നമുക്ക് നല്ലതായിട്ട് മൂവിങ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. പാർട്ടി വെയർ സെക്ഷനിൽ 740 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ ഐറ്റംസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോഫ്റ്റ് ഓർഗാൻസ, അതുപോലെ മസ്ലിൻ, ഷിമ്മർ, അങ്ങനെ പല ടൈപ്പ് മെറ്റീരിയൽസിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും റേറ്റ് 740 രൂപയാണ് കേട്ടോ. ഹെവി വർക്ക് വന്നിട്ടുള്ളതിനും എല്ലാ ഐറ്റത്തിനും 740 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഇപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിച്ച് വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ 10 പീസ് വെറും എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ പീസ് എടുക്കുന്നവർക്ക് റേറ്റ് നമ്മൾ അതിലും കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടത്. ഏത് ഐറ്റം ആണോ വേണ്ടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. 740 രൂപയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആക്കാൻ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഇത് ക്യാഷ് ഓൺ ഡെലിവറി പറഞ്ഞ് നമ്മളിവിടുന്ന് പാഴ്സൽ അയച്ചു കഴിയുമ്പോൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ കസ്റ്റമറിനെ വിളിക്കുമ്പോൾ അവർ കോൾ എടുക്കാതെ വരികയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഷിപ്പിങ്ങിൻ്റെ പൈസയും മറ്റു കാര്യങ്ങളും എല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ സാധനം എത്തും. ഒരുപാട് ദിവസമൊന്നും കാത്തിരിക്കണ്ട. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. 740 പ്ലസ് 60 രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. 3 പീസിന് മുകളിലോട്ട് എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കിട്ടും. 10 പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിനായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. കോള് മാക്സിമം അവോയ്ഡ് ചെയ്യുക കേട്ടോ. കറാച്ചി മോഡൽ വന്നിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ജോർജറ്റാണ്. അതിൽ ഓർഗാൻസ ഷാള്. ഈ കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെയും ഷാളിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ളതാണ്. ചിലതിനാണെങ്കിൽ 4 സൈഡിൽ, ചിലതിന് 2 സൈഡിലൊക്കെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളി ഐറ്റംസാണ്, ഞാൻ ഗ്യാരണ്ടീഡാണ്. നമുക്ക് എന്തെങ്കിലും ഡാമേജ് മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. മാക്സിമം ഞങ്ങൾ എല്ലാ ഡാമേജും നോക്കി ക്ലിയർ ചെയ്തിട്ടാണ് അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ നിന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് തരികയാണ് വേണ്ടുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പോസ്റ്റ് പാഴ്സൽ അയക്കുന്നത് കേട്ടോ. DTDC വേണ്ടുന്നവർക്ക് അത് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ DTDCക്ക് റേറ്റ് കുറച്ചും കൂടെ അധികമായിട്ട് വരും. ഇപ്പോൾ ഇന്ത്യൻ പോസ്റ്റിനാണ് ഒരു പീസിന് 60 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്റ്റോക്കിനെ ഉടനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോഴേ കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് വേണ്ടുന്ന ഇതിലേതാണോ അത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. എല്ലാ മെറ്റീരിയലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണോ വേണ്ടുന്നത് നിങ്ങളത് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ചിലതിൻ്റെയൊക്കെ 4 കളേഴ്സ് അങ്ങനെയാണ് സെറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഏത് മോഡലാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ഷാള്, അതിൻ്റെ കൂടെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് 100-300 രൂപ ലാഭങ്ങൾ കിട്ടും. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റിച്ചിങ് ഫീ വെച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഓരോ സ്ഥലത്തൊക്കെ സ്റ്റിച്ചിങ് ഫീസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മെറ്റീരിയലിൻ്റെ റേറ്റ് കമ്പയർ ചെയ്യാൻ പറ്റാതാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്ത് വെച്ചോളാം കേട്ടോ. ഫ്ലോറൽ വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ 4 കളേഴ്സാണുള്ളത്. ആ ഒരു ഓർഗാൻസ ഷാൾ വന്നിട്ടുള്ളത് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ മൾട്ടി കളറാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റ് കളറ് ഷാളും പാൻറ്റും വന്ന ഐറ്റമാണ് അത്. നല്ല അടിപൊളി മെറ്റീരിയൽ, അടിപൊളി കളക്ഷൻസ് ആണ്. വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല ഹെവി പാർട്ടി വെയറും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഈ ഒരു ഐറ്റമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത്. കാരണം ഇതിൻ്റെ ടോപ്പിനകത്തും ഷോളിനകത്തും സീക്വൻസിങ് ബുട്ട വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ 4 കളേഴ്സാണ് ഉള്ളത്. അപ്പം ഞാൻ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേണ്ടുന്നത് ഏത് കളറാണ് ഏത് മോഡലാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. 3 ദിവസത്തിനുള്ളിൽ തന്നെ ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തും. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഡീറ്റെയിൽസോ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇത് XXXL 4XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. തീരെ മെറ്റീരിയൽ ഇല്ലാത്ത ഐറ്റം അല്ല ഇത്. നല്ല മെറ്റീരിയൽ, നല്ല വീതിക്ക് മെറ്റീരിയൽ കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് മുന്നേ കൊണ്ടുവന്ന കോട്ടണിൽ ആ ഒരു ഡൗട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അത് നമുക്ക് XXL വരെ സ്റ്റിച്ച് ചെയ്യാനൊക്കത്തുള്ളൂ. ഇത് XXXL 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയലുണ്ട്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. 3 ദിവസത്തിനുള്ളിൽ ഐറ്റം നിങ്ങളുടെ കയ്യിൽ റിസീവ് ആകും. ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരുന്നാൽ ഡാമേജും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.